സ്വന്തം പാർട്ടിയെ ആദ്യം പറ്റിച്ചു അല്ലെ? സ്വന്തം പാർട്ടിയെ, പാർട്ടിക്കാരും പിന്നെ പാർട്ടിക്കാർക്ക് പ്രശ്നമില്ല, പാർട്ടിക്കാർക്ക് പ്രശ്നമില്ല. എല്ലാ ദിവസവും രാവിലെ പിണറായി വിജയന്റെ അമേദ്യം ഇങ്ങനെ തൊട്ട് നക്കുന്ന പാർട്ടിക്കാർക്ക് ഒരു പ്രശ്നമില്ല. പിണറായി സഖാവേ ധീരതയോടെ ഭരിച്ചോളൂ, നിങ്ങൾ അപ്പി മാത്രം മതി ഞങ്ങൾക്ക് എന്ന് പറയുന്ന അന്തം കമ്മികളുള്ള നാട്ടിൽ ഒരു പ്രശ്നവുമില്ല. പിണറായിക്ക് ഇവിടെ എന്തും ചെയ്യാം, കട്ടുമുടിക്കാം, കട്ടുമുടിക്കാം, ഒരു പ്രശ്നവുമില്ല. പാർട്ടിക്കാരുടെ ഇടയിൽ ഒരു പ്രശ്നവുമില്ല. ബേബി സഖാവിന് ഒരു പ്രശ്നവുമില്ല. ദേശീയ ജനറൽ സെക്രട്ടറിക്ക് ഒരു പ്രശ്നമില്ല. കാരണം ആരാണ്? CPM, ഇന്ത്യയിലെ CPM, Communist Party Marxist of India എന്ന് പറഞ്ഞാൽ ആരാണത്? അത് പിണറായി വിജയനാണ്. പിണറായി വിജയനെ കഴിഞ്ഞിട്ടേ ഉള്ളൂ ഇവിടെ കേന്ദ്രവും ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും. അപ്പൊ പിന്നെന്താണ്? ഒരു പ്രശ്നമില്ല. പറ്റിച്ചേ എന്ന് പറഞ്ഞാൽ ഓ ഇനിയും പറ്റിച്ചോളി, ഇനിയും പറ്റിച്ചോളി, ഇനിയും പറ്റിച്ചോളി എന്ന് അന്തംകമ്മികൾ പറയുന്നു. അതാണ് ആദ്യം സ്വന്തം പാർട്ടിയെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലും മറച്ചു വെച്ചു. കാരണഭൂതം. ഈ കാരണഭൂതത്തിന്റെ പവർ ഉണ്ടല്ലോ. ലോക കമ്മ്യൂണിസ്റ്റ് ചരിത്രത്തിൽ ഇങ്ങനെയൊരു ഏകാധിപതി ഉണ്ടാവില്ല കേട്ടോ, ഇങ്ങനെ ഒരു ഏകാധിപതി ഉണ്ടാവില്ല. കാരണഭൂതം എന്ന് പറയുന്നത് തങ്കലിപികളാൽ കമ്മ്യൂണിസ്റ്റ് ചരിത്രത്തിൽ രേഖപ്പെടുത്തും. കട്ടുമുടിച്ചിട്ടും എന്താ പറയാ, അടിമക്കൂട്ടങ്ങൾ ജയ് വിളിക്കുകയാണ്, അടിമക്കൂട്ടങ്ങൾ ജയ് വിളിക്കുകയാണ്. മൂന്നാമതും വരൂ, മൂന്നാമതും ഞങ്ങൾ വരും, മൂന്നാമതും വരട്ടെ. എന്താ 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 ചെയ്യല്ലേ? എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വാർത്താ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ഇന്നത്തെ പത്രങ്ങളിൽ എന്നെ ഏറ്റവും ആകർഷിച്ചത് മാതൃഭൂമി പത്രമാണ് കേട്ടോ. കഴിഞ്ഞ 5 വർഷത്തെ, 5 വർഷമല്ല, കഴിഞ്ഞ 10 വർഷത്തെ അല്ലെങ്കിൽ ഒരു 9.5 വർഷത്തെ പിണറായി വിജയൻ സർക്കാരിന്റെ, കാരണഭൂതം സർക്കാരിന്റെ ജനങ്ങളോടുള്ള മനോഭാവം എന്താണ് എന്ന് ഇന്നത്തെ മാതൃഭൂമി പത്രം വിളിച്ചു പറയുന്നു. ഏറ്റവും മുകളിലുള്ള പടം എന്ന് പറയുന്നത് AIYFിന്റെയും AISFിന്റെയും ഒക്കെ ഈ PM Shri പദ്ധതിയിൽ ഒപ്പുവെച്ചതിനെതിരെ നടന്ന പ്രതിഷേധത്തിന്റെ ചിത്രമാണ് കേട്ടോ. ഒന്നും കേൾക്കേണ്ട എന്നാണ്, ഒന്നും കേൾക്കേണ്ട, ഒരു ന്യായീകരണവും ഞങ്ങൾക്ക് കേൾക്കണ്ട എന്നാണ് CPIയുടെ യുവ ജനങ്ങൾ പറയുന്നത് കേട്ടോ. സ്വന്തം ഘടകകക്ഷി പോലും അറിയാതെ, ഘടകകക്ഷിയല്ല, സ്വന്തം ഘടകകക്ഷികൾ ആരും അറിയാതെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി PM ശ്രീയെ വരവേറ്റിരിക്കുന്നു. ഇതിന്റെ ഏറ്റവും വലിയ തമാശ എന്താണെന്നറിയോ? ഈ നമ്മുടെ എന്താ പറയാ, ബിനോയ് വിശ്വം വല്ലാണ്ട് ബേജാറാവേണ്ട കാര്യമില്ല, വല്ലാതെ സങ്കടപ്പെടേണ്ട കാര്യമില്ല. നിങ്ങളോട് ചോദിച്ചില്ല, നിങ്ങളുടെ സമ്മതം വാങ്ങിയില്ല, നിങ്ങളുടെ പ്രതിഷേധത്തെ കണക്കിലെടുത്തില്ല എന്നൊക്കെ ശരി തന്നെ. പക്ഷേ CPM-ന്റെ സമുന്നതനായ CPM-ന്റെ ദേശീയ ജനറൽ സെക്രട്ടറി MA baby എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, ഒരു കടലാസിന്റെ വില പോലും ഇല്ലാത്ത, ബേബി അറിഞ്ഞില്ലാന്നേ, ബേബി അറിഞ്ഞില്ല. ബേബിയെ കാണാൻ വേണ്ടിയിട്ട് CPIയുടെ ദേശീയ സെക്രട്ടറി ഡി രാജ പോവുകയാണല്ലോ. എന്നിട്ട് ബേബിയെ കണ്ട് പറയണം, ഒന്ന് കേരളത്തിലെ നേതാക്കന്മാരോടൊക്കെ പറയണം, അത് വലിയ പ്രശ്നമാണ്, ഇത് നടപ്പാക്കരുത്, അല്ലെങ്കിൽ ഇതിൽ ഒപ്പുവെക്കരുത് എന്നൊക്കെ പറയുമ്പോ ബേബി പറഞ്ഞാ നമ്മൾക്ക് സംസാരിക്കാം, നമുക്ക് സംസാരിക്കാം, ഞാൻ നേരത്തെ തന്നെ സംസാരിച്ചിട്ടുണ്ട്. എവിടെ എവിടെ അതിന്റെ മുമ്പ് ഇത് ഒപ്പിട്ട് കഴിഞ്ഞു, അതിന്റെ മുമ്പ് ഒപ്പിട്ട് കഴിഞ്ഞു. ബേബിയെ ഈ ബേബി എന്നൊക്കെ പറയുന്ന സാധനം ഉണ്ടല്ലോ, ഇവിടെ രാജിവെച്ച് പോയിക്കോട്ടോ. എന്ത് ദേശീയ സെക്രട്ടറിയാണ്, ദേശീയ സെക്രട്ടറി അത്രേ. CPMന്റെ ദേശീയ ജനറൽ സെക്രട്ടറി എന്നൊക്കെ പറഞ്ഞാലേ അതിനൊരു നിലയും വിലയുണ്ടായിരുന്നു. ഇത് പിണറായി വിജയന്റെ കോടകും താങ്ങി നടക്കുന്ന നിനക്കൊക്കെ ഉളുപ്പുണ്ടോ? PM Shri പദ്ധതി ഇവിടെ നടപ്പാക്കി അതിന്റെ കാര്യങ്ങൾ ഒക്കെ മുന്നോട്ട് നീങ്ങുമ്പോ ഒന്നും അറിഞ്ഞിട്ടില്ല അല്ലേ? ദേശീയ ജനറൽ സെക്രട്ടറി അത്രേ, രാജിവെച്ച് പോടോ. പിണറായി വിജയന്റെ അപ്പി തിന്നാൻ വേണ്ടി നടക്കുന്ന ദേശീയ ജനറൽ സെക്രട്ടറി. ഇതെങ്ങനെയാണ് അന്തംഗമികളെ നിങ്ങളൊക്കെ ഈ പാർട്ടിയിൽ ഇങ്ങനെ വിശ്വസിച്ച് പോകുന്നത്? നിങ്ങളുടെ ജനറൽ സെക്രട്ടറിക്ക് ഒരു മണ്ണാങ്കട്ടി അറിയില്ല. ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും ജനറൽ സെക്രട്ടറിക്ക് അറിയില്ല. ഭയങ്കര ഞങ്ങളെ പാർട്ടി എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമാണല്ലോ. ഞങ്ങളെ പോളിറ്റ് ബ്യൂറോ, ഞങ്ങളെ മറ്റേത് മണ്ണാങ്കട്ട ആനമുട്ട. ഇവിടെ എല്ലാം തീരുമാനിക്കുന്നത് ആരാണ്? തിരുട്ടു കുടുംബം. തിരുട്ടു കുടുംബം തീരുമാനിക്കുന്നു. പിണറായി വിജയൻ തീരുമാനിക്കുന്നു, കാരണഭൂതം തീരുമാനിക്കുന്നു. ഇവിടെ എന്ത് നടത്തണം, MA baby എന്ത് ചെയ്യണമെന്ന് കാരണഭൂതം എന്ന് പറയും. MA baby മിണ്ടാൻ പാടില്ല. ദേശീയ ജനറൽ സെക്രട്ടറി എന്നൊക്കെ പേരൊക്കെ മതിയിട്ടാ. അവിടെ പിണറായി പറയുന്നത് കേട്ട് നിന്നാ മതി. പിണറായിക്ക് സൗകര്യം മരുമോൻ പറയും, അതല്ലെങ്കിൽ മോള് വീണ പറയും, അതല്ലെങ്കിൽ കമലേശി പറയും. ഇതൊക്കെ കേട്ട് കാല് നക്കണം. ഇങ്ങനൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതെങ്ങനെ സഹിക്കുന്നു? അന്തം കമ്മികൾ ഇവിടെ ന്യായീകരിക്കുന്ന കുറെ സാംസ്കാരിക നായകന്മാർ ആകെ ഇതിനോട് പ്രതികരിച്ചത്, അതായത് കേരളം അറിയപ്പെടുന്ന മൂന്ന് പ്രധാനപ്പെട്ട സാംസ്കാരിക നേതാക്കളാണ് ഇതിനെതിരെ പ്രതികരിച്ചത്. ഒന്ന് സച്ചിദാനന്ദൻ, കവി സച്ചിദാനന്ദൻ. സച്ചിദാനന്ദൻ പലപ്പോഴും പിണറായി വിജയന്റെ ഈ അഹങ്കാരത്തിനെതിരെ, ധാർഷ്ട്യത്തിനെതിരെ, അല്ലെങ്കിൽ ഈ ഇടത് സർക്കാരിന്റെ ഇത്തരത്തിലുള്ള കോമാളി കളികൾക്കെതിരെ പലപ്പോഴും സച്ചിദാനന്ദൻ മാഷ്, സച്ചി മാഷ് പലപ്പോഴും ശബ്ദമുയർത്തിയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞു ഇത് ശരിയല്ല, ഇത് ശരിയല്ല എന്ന് സച്ചി മാഷ് ചൂണ്ടിക്കാട്ടി. സാറ ടീച്ചർ പറഞ്ഞു ശരിയല്ല. പ്രിയനന്ദനൻ, സംവിധായകൻ പ്രിയനന്ദനൻ പറഞ്ഞു ഇത് ശരിയല്ല എന്ന് മൂന്നേ മൂന്ന് പേരെ പറഞ്ഞിട്ടുള്ളൂ. വേറെ കുറെ ആൾക്കാർ താങ്ങുകയാണ്, മൂട് താങ്ങുകയാണ്. അവരൊക്കെ പ്രതീക്ഷിച്ചിരിക്കുന്നത് ഇനി മൂന്നാം തവണയും രാജാവ് വരുമല്ലോ, രാജാവ് മൂന്നാം തവണയും വരുമെന്നാണ് ഈ പൊട്ടന്മാരുടെ ഈ ചിലരൊക്കെ പറയുന്നത് എന്താ അറിയോ? അതൊക്കെ നടന്നോട്ടെ, അതായത് PM ശ്രീയിലൊക്കെ ഒപ്പുവെച്ചോട്ടെ, PM ശ്രീയിലൊക്കെ ഒപ്പുവെച്ചോട്ടെ, നമ്മൾ ഒപ്പുവെക്കാതിരിക്കില്ല. നമ്മൾ വേണ്ടത് എന്താന്ന് വെച്ചാൽ BJP സർക്കാരിനെ പരാജയപ്പെടുത്തണം. BJP സർക്കാരിനെ പരാജയപ്പെടുത്താൻ പോവുകയാണ്. RSSനെയും BJPയെ പരാജയപ്പെടുത്താൻ പോവുകയാണ്. ആര്? CPM. CPM ഇവിടെ നോട്ടിന്റെ അത്രയും 1% വോട്ട്, അത്ര 1.43% കഴിഞ്ഞ പാർലമെന്റ് കിട്ടിയത്. ഒന്ന് ആലോചിച്ചോളൂ, 1.43% വോട്ട് കിട്ടിയ അത്രയും സംശയമാണ്. എനിക്ക് തോന്നുന്നു 1.07 തോന്നുന്നു. എന്ന് പറഞ്ഞാൽ ഈ നോട്ടയും CPM തമ്മിലാണ് മത്സരം. നോട്ടയും CPM തമ്മിലാണല്ലോ മത്സരം. ആകെ രണ്ടോ മൂന്നോ അംഗങ്ങളാണ് പാർലമെന്റിലുള്ളത്. എന്നിട്ട് പറയാണ്, നമ്മൾ എന്താ ചെയ്യേണ്ടത് അറിയോ? നമ്മൾ ചെയ്യേണ്ടത് BJP അടുത്ത തെരഞ്ഞെടുപ്പിൽ തോൽപ്പിക്കണം. അപ്പോ സഖാക്കന്മാരെ, നിങ്ങൾ സ്വപ്നം കണ്ടുകൊള്ളൂ, അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി ആരായിരിക്കും അറിയോ? പ്രധാനമന്ത്രി കാരണഭൂതായിരിക്കും. പ്രധാനമന്ത്രി കാരണഭൂതായിരിക്കും. ആഭ്യന്തരമന്ത്രി ആര്? ആഭ്യന്തരമന്ത്രിയും കാരണഭൂതം തന്നെ. അങ്ങനെ ഇന്ത്യ മഹാരാജ്യം പിണറായി വിജയൻ ഭരിക്കാൻ പോവുകയാണ് അത്രേ. അങ്ങനെയാണ് ഇവിടുത്തെ ചില സാംസ്കാരിക നേതാക്കന്മാർ ഊറ്റം കൊള്ളുന്നത്. അതായിരിക്കണം അത്രേ നമ്മുടെ ലക്ഷ്യം, അതായിരിക്കണം. അതായത് വെറുതെ ഈ നമ്മുടെ ഈ ബിനോയ് വിശ്വമൊക്കെ ചെയ്യുന്ന പോലെ വെറുതെ ഇപ്പൊ ഒച്ചപ്പാട് ബഹളമൊന്നും ഉണ്ടാക്കുകയല്ല. നമ്മൾ സംഘടിക്കണം. നമ്മൾ സംഘടിച്ച് നിന്നിട്ട് CPIയും CPM സംഘടിച്ചിട്ട് അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് 1% വോട്ട് മതി. 1% വോട്ടുള്ള നമ്മൾ എന്ത് ചെയ്യണം? ഇവിടുത്തെ BJPയെ RSSനെ ഒക്കെ എതിർത്ത് തോൽപ്പിക്കണം. കോൺഗ്രസ് പിന്നെ ഇല്ല. പിന്നുള്ളത് ആരാണ്? പിന്നുള്ളത് നമ്മളാണ്. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യണം? ഈ രീതിയിലുള്ള ഇവരുടെ നിലപാടുകളൊക്കെ മാറ്റണം. ഇങ്ങനെ മൂഢ സ്വപ്നം കണ്ടിരിക്കുന്ന കുറെ ആൾക്കാർ ഒന്ന് ആലോചിച്ച് നോക്കണം. ഇവിടെയാണ് യാഥാർത്ഥ്യങ്ങൾ തുറന്നു കാട്ടിക്കൊണ്ട് മാതൃഭൂമി പത്രം ഇന്നത്തെ ഏറ്റവും വലിയ പടം എന്താ പറയുന്നത്? ഒന്നും കേൾക്കണ്ട, ഞങ്ങൾക്കൊരു ന്യായീകരണവും കേൾക്കണ്ട എന്ന് CPIയുടെ വിദ്യാർത്ഥി വിഭാഗവും CPIയുടെ യുവജന വിഭാഗവും വിളിച്ചു പറയുന്നു. വിളിച്ചു പറയുകയാണ് കേട്ടോ. ഇനി വിളിച്ചു ആർക്കു വേണ്ടി എന്ന് പറഞ്ഞാൽ PM Shri കേസിന് ഡൽഹിയിൽ പോയവരൊക്കെ മടക്കി വിളിച്ചു. അതായത് PM Shri എന്താ പറയാ, ഈ പദ്ധതി ഉണ്ടല്ലോ, ഈ പദ്ധതിക്കെതിരെ സുപ്രീം കോടതിയിലൊക്കെ കേസിന് പോയ ആൾക്കാരൊക്കെ തിരിച്ചു വിളിച്ചിട്ടുണ്ട് നേരത്തെ തന്നെ. നീ കേസിനൊന്നും വേണ്ടാന്ന്, നീ കേസിനൊന്നും വേണ്ട, നമ്മളൊക്കെ കോംപ്ലിമെന്റ്സ് ആക്കി, ഒക്കെ കോംപ്ലിമെന്റ്സ് ആക്കി. കാരണം PM Shri പദ്ധതി വേണം. ഇത് കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. ഏത് കുട്ടികൾക്ക്? ആരുടെ കുട്ടികൾക്ക്? നമ്മളെ സഖാക്കന്മാരുടെ കുട്ടികൾക്ക്, ആ കാരണഭൂതത്തിന്റെ കുട്ടികൾക്ക്, കാരണഭൂതത്തിന്റെ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ. അതല്ലാതെ ഈ ഇവിടത്തെ ജനലക്ഷങ്ങളൊക്കെ ആര് നോക്കാൻ? പട്ടിണി പാവങ്ങളൊക്കെ ആര് നോക്കാൻ? പട്ടിണി പാവങ്ങളൊന്നും വേണ്ട നമുക്ക്. നമുക്ക് വേണ്ടത് എന്താണ്? അധികാരം. അധികാരം തരാമെന്ന് ആര് പറഞ്ഞിട്ടുണ്ട്? മോദി പറഞ്ഞിട്ടുണ്ട്. 10-ാം തീയതി മോദിയെ കാണാൻ പോയതാണ്. 10-ാം തീയതി മോദിയെ കാണാൻ പോയി. 16-ാം തീയതി ഈ കരാറൊക്കെ MOU ധാരണാപത്രമൊക്കെ 16-ാം തീയതി ശരിയാക്കി. ആരും അറിഞ്ഞില്ല, ആരും അറിഞ്ഞില്ല. അറിഞ്ഞത് വി ശിവൻകുട്ടി മാത്രമാണ്. വി ശിവൻകുട്ടിയും കാരണഭൂതവും മാത്രം അറിഞ്ഞുള്ള പരിപാടി. ബിനോയ് വിശ്വം അറിഞ്ഞില്ല. MA baby എന്ന് പറയുന്ന ദേശീയ ജനറൽ സെക്രട്ടറി പോലും അറിഞ്ഞില്ല. ഇപ്പൊ ഏറ്റവും പുതിയ വാർത്ത എന്താണെന്നറിയോ? ഇപ്പൊ ഏറ്റവും പുതിയ വാർത്ത, കേന്ദ്രത്തിലെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ സെക്രട്ടറി ഒരു സഞ്ജയ് കുമാർ എന്ന ഏഷ്യാനെറ്റ് ന്യൂസിലൊക്കെ സംസാരിക്കുന്നു. ഇത് 2024 തന്നെ, 2024 മാർച്ചിൽ, കഴിഞ്ഞ വർഷം മാർച്ചിൽ തന്നെ കേരളം ഇത് സംബന്ധിച്ച് ഉറപ്പ് നൽകിയിരുന്നതാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഈ PM Shri പദ്ധതിയിൽ ചേർന്നോളാമെന്ന് കേരളം 1.5 വർഷം മുമ്പ് 2024 മാർച്ചിൽ കേന്ദ്രത്തോട് ഉറപ്പ് നൽകിയിരുന്നതാണ് എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ കേരളത്തെ, കേരളത്തിലെ സഖാക്കന്മാരെ, കേരളത്തിലെ അന്തം കമ്പികളെ പറഞ്ഞ് പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹൗ, നിങ്ങളിങ്ങനെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കുറെ സാധനങ്ങൾ, എന്നിട്ട് ന്യായീകരണ ക്യാപ്സ്യൂളും കൊണ്ട് ഇങ്ങനെ വരും അല്ലേ? അപ്പോഴാണ് മാതൃഭൂമി പറയുന്നത് പറ്റിച്ചു. ഇതാണ് മാതൃഭൂമിയുടെ ഏറ്റവും ഏറ്റവും പ്രസക്തമായ തലക്കെട്ട്, പറ്റിച്ചു. PM Shri ഒപ്പിടൽ നടന്നത് വമ്പൻ ഒളിച്ചുകളി. വമ്പൻ ഒളിച്ചുകളിയുമായി കാരണഭൂതത്തിന്റെ സർക്കാർ പറ്റിച്ചേ. പിണറായി വിജയൻ പറയാണ്. പിണറായി വിജയൻ ആരോടൊക്കെയാ പറയുന്നത് അറിയോ? പിണറായി വിജയൻ ബിനോയ് വിശ്വത്തോട് പറയാണ്. ബിനോയ് വിശ്വത്തെ നോക്കിയാണ് കൊഞ്ഞൽ കുത്തുകയാണ്. ബിനോയ് വിശ്വം, ഞങ്ങളുടെ ചെരുപ്പിന്റെ വാറഴിക്കാൻ പോലും യോഗ്യതയില്ലാത്ത, നക്കിക്കോ, ഞങ്ങളുടെയൊക്കെ ചെരുപ്പ് നക്കിക്കോ, സൗകര്യം ഉണ്ടെങ്കിൽ നിന്നാ മതിയടോ എന്ന് ബിനോയ് വിശ്വത്തോട് പറയുകയാണ് കാരണഭൂതം. ബിനോയ് വിശ്വം വെറുതെ ഇങ്ങനെ ഒച്ചപ്പാട് കുറയ്ക്കാണ്, ഞങ്ങൾ അതാക്കും ഇതാക്കും, എന്താക്കാനാണ് ബിനോയ് വിശ്വം? നിങ്ങൾ കുറെ കാര്യം പറഞ്ഞല്ലോ. പണ്ട് ഇവിടെ മാവോ, എന്താ പറയാ, മാവോയിസ്റ്റ് വേട്ടക്കെതിരെ മാനുഷികതയുടെ പേരൊക്കെ പറഞ്ഞിട്ട് ഈ CPIക്കാര് ഒരുപാട് ഒച്ചപ്പാടും ബഹളമൊക്കെ ഉണ്ടാക്കിയതാണ് അല്ലേ? എന്നിട്ട് എന്തായി? പിണറായി വിജയൻ സർക്കാർ 7ഓ 8ഓ മാർക്ക് ഈ മാവോവാദികളെയാണ് പോയിന്റ് ബ്ലാങ്കിൽ വെടിവെച്ചു വന്നത്. പിന്നെ ഈ നമ്മുടെ തൃശ്ശൂർ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട് CPIക്കാര് എന്തൊക്കെ പറഞ്ഞു? അന്വേഷണം, അല്ലെങ്കിൽ ADGPയെ മാറ്റണം. എന്ത് വല്ലതും സംഭവിച്ചു? ഒന്നും സംഭവിച്ചില്ല. കാരണം CPI വിലയിലാണ്. CPI അത്രയേ ഉള്ളൂ CPM-ന്. മാൻ ഉളുപ്പം മാനുടെ ബിനവിശ ഇറങ്ങിപ്പോടോ രണ്ട് മന്ത്രിസ്ഥാനത്തിന് വേണ്ടിയിട്ട്. ഇവിടെ CPI എന്നൊക്കെ പറഞ്ഞാൽ കേരളത്തിലെ ജനങ്ങൾ ആവേശപൂർവ്വം CPI നെഞ്ചിൽ സൂക്ഷിച്ചിരുന്ന ഒരു കാലമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പൊ അങ്ങനെ പിണറായി വിജയന്റെ കോണകവും താങ്ങി നടക്കുന്ന ഒളുപ്പില്ലാത്ത ജന്മങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ഈ പറയുന്ന ഈ 3 മന്ത്രിസ്ഥാനം? അതിനു വേണ്ടിയിട്ടോ? അപ്പോഴാണ് പറയുന്നത് പറ്റിച്ചേ എന്ന് കാരണഭൂതം പറയാണ്. ആരൊക്കെയാണ്? സ്വന്തം പാർട്ടിയെ ആദ്യം പറ്റിച്ചു അല്ലെ? സ്വന്തം പാർട്ടിയെ, പാർട്ടിക്കാരോ? പിന്നെ പാർട്ടിക്കാർക്ക് പ്രശ്നമില്ല, പാർട്ടിക്കാർക്ക് പ്രശ്നമില്ല. എല്ലാ ദിവസവും രാവിലെ പിണറായി വിജയന്റെ അമേദ്യം ഇങ്ങനെ തൊട്ട് നക്കുന്ന പാർട്ടിക്കാർക്ക് ഒരു പ്രശ്നമില്ല. പിണറായി സഖാവേ ധീരതയോടെ ഭരിച്ചോളൂ, നിങ്ങൾ അപ്പി മാത്രം മതി ഞങ്ങൾക്ക് എന്ന് പറയുന്ന അന്തം കമ്മികളുള്ള നാട്ടിൽ ഒരു പ്രശ്നവുമില്ല. പിണറായിക്ക് ഇവിടെ എന്തും ചെയ്യാം, കട്ടുമുടിക്കാം. ഇനി അടുത്ത പറ്റിക്കലാണ് സ്വന്തം മുന്നണിയെയും പറ്റിച്ചേ. അങ്ങനെ പറ്റിച്ചു എന്ന് പറയുന്ന ഇതാണ് കേരളത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ്?
പറ്റിക്കുകയാണ്. പിണറായി വിജയൻ പറ്റിക്കുന്നു. പിണറായി വിജയന്റെ മന്ത്രിമാരായ വാസവൻ പറ്റിക്കുന്നു. വാസവന്റെ പറ്റിക്കൽ, വാസവൻ ഹാപ്പിയാണ്. കാരണം ലോകത്തെവിടെയും കേട്ടിരിക്കുന്നു. അതായത് ഈ ശബരിമല ശ്രീകോവിലെ ദ്വാരപാലക ശില്പത്തിലെ 2 കിലോയോളം, എന്താ പറയാ, 2 കിലോയോളം ഭാരമുള്ള സ്വർണ്ണപ്പാളികള് അപ്രത്യക്ഷമാകുന്നു. അത് അവസാനം പറയുന്നത് അത് ഉരുക്കി നമ്മുടെ പോറ്റി അത് ഉരുക്കിയിട്ട് അവസാനം ഇത് കണ്ടെത്തിയത്ര, സ്വർണം കണ്ടെത്തിയത്രേ എന്ന് പറഞ്ഞാൽ ഇത്രയും കാലത്തിന് ശേഷം ഈ സ്വർണം കട്ടെടുത്ത ആൾക്കാര്, ഇത് വിറ്റ ആൾക്കാര്, വാങ്ങിയ ആൾക്കാരൊക്കെ ഇങ്ങനെ വെച്ചിരിക്കുകയാണ് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് കൈമാറാനേ. എന്നെങ്കിലും കാലത്ത് ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ വരും, അപ്പൊ ഇങ്ങനെ എടുത്തു കൊടുക്കണം, ഇതാ ഞങ്ങളന്ന് സ്വർണ്ണപ്പാളി ഉരുക്കിയ സ്വർണ്ണം ഇതാ. ആരെയാണ് അപ്പൊ പറ്റിച്ചേ എന്ന് പറയുന്നത്? ഈ SIT-യുമാണ്. പോറ്റി കട്ടുകൊണ്ടുപോയി അവസാനം സ്വർണം കണ്ടു കിട്ടുകയും ചെയ്തു. ഇനിയാണ്ട് അന്വേഷണം നമുക്ക് നിർത്തിക്കളാം, തീർന്നു. ഇതാണ് കൂട്ടരെ സംഭവിക്കാൻ പോകുന്നത്. അതാണ് ഇവിടെ പറയുന്നത്, വെട്ടിച്ചു പിടിച്ചു എന്നാണ് തലക്കെട്ട് കേട്ടോ. വെട്ടിച്ചു പിടിച്ചു. ശബരിമലയിൽ നിന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി കവർന്ന സ്വർണം കർണാടകയിൽ നടത്തിയ തെളിവെടുപ്പിൽ തിരിച്ചു പിടിച്ച് പ്രത്യേക അന്വേഷണ സംഘം. ബെല്ലാരിയിലെ ജുവല്ലറിയിൽ നിന്ന് 400 ഗ്രാം സ്വർണവും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബംഗളൂരുവിലെ വീട്ടിൽ നിന്ന് 176 ഗ്രാം സ്വർണ്ണാഭരണങ്ങളുമാണ് പിടിച്ചെടുത്തത്. ഇത് മറ്റു പത്രങ്ങളിൽ വെറും 176 എന്നാണ് പറയുന്നത് കേട്ടോ. അതായത് മാതൃഭൂമി മനോരമയ്ക്കാണ് ഈ 476 576-ന്റെ കണക്ക് പറയുന്നത്. ബാക്കിയുള്ള സ്ഥലത്ത് പറയുന്നത് 176 ഗ്രാമാണ് പിടിച്ചെടുത്തത്. ഈ 176 ഗ്രാമാണ് ഈ നേരത്തെ നമ്മുടെ വിജയ് മല്യ ഈ തകിടായി മാറ്റിയ സ്വർണ്ണ തകിട് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി കൊണ്ടുപോയി ഉരുക്കിയപ്പം കിട്ടിയത് 176 ഗ്രാം സ്വർണമാണ്. അത് കർണാടകയിലെ ബെല്ലാരിയിലുള്ള ഒരു ജ്വല്ലറിയിൽ നിന്ന് കണ്ടുകിട്ടിയിരിക്കുന്നു. എന്തെളുപ്പല്ലേ? അതായത് ഇങ്ങനെ പിടിച്ചു, അന്വേഷണ സംഘം പിടിച്ചെടുത്തോളൂ എന്നും പറഞ്ഞുകൊണ്ട് ജ്വല്ലറിക്കാരൻ ഇങ്ങനെ എന്ന് പറഞ്ഞ ഇതൊക്കെ കൃത്യമായ തിരക്കഥകളാണ്, കൃത്യമായ തിരക്കഥയാണ്. കേരളത്തിലെ ജനങ്ങളെ, കേരളത്തിലെ വിശ്വാസികളെ പറ്റിക്കാൻ വേണ്ടിയുള്ള തിരക്കഥ. അവസാനം പറഞ്ഞു ഞങ്ങളിത് അന്വേഷണം നടത്തി, എന്തു പിടിച്ചെടുത്തു? സ്വർണം പിടിച്ചെടുത്തു. ഏത് സ്വർണം? ഈ കട്ടിളപ്പാളിയിലെയും അല്ലെങ്കിൽ ഈ ദ്വാരപാലക ശില്പത്തിലെയും സ്വർണം പിടിച്ചെടുത്തു അത്രേ. ഇതൊക്കെ നമ്മൾ വിശ്വസിക്കണം, ഇതൊക്കെ വിശ്വസിക്കണം. വിശ്വസിച്ചിട്ട് എന്ത് ചെയ്യണം? നമ്മൾ മൂന്നാം തവണയും പിണറായി വിജയന് നമ്മൾ ഈ ഭരണം അങ്ങോട്ട് ഏൽപ്പിച്ചു കൊടുക്കണം. ഇനിയും കൊള്ളയടിക്കടോ, ഇനിയും കൊള്ളയടിക്കും. ഞങ്ങളിതാ ഞങ്ങളുടെ ദേവാലയങ്ങൾ അത്രയും വാതിലുകൾ തുറന്നിട്ടിരിക്കുന്നു. നിങ്ങൾ ഇനി അയ്യപ്പനെയും അടിച്ചു കൊണ്ടുപോ, മേൽക്കൂരയെ അടിച്ചു കൊണ്ടുപോ, ഗുരുവായൂരിലെ സ്വർണ്ണ കൊടിമരവും അടിച്ചു കൊണ്ടുപോ, ഗുരുവായൂരപ്പനെയും അടിച്ചു കൊണ്ടുപോ, ഒരു പ്രശ്നമില്ല എന്നാണ് ഇവിടുത്തെ അന്തംഗമ്മികൾ പറയുന്നത്. ഇതൊക്കെയാണ് ഇന്നത്തെ മാതൃഭൂമിയുടെ സ്റ്റോറികൾ. പറ്റിച്ചു, വെട്ടിച്ചു, അവസാനത ചതിച്ചു. അവസാനം ചതിച്ചു എന്ന് പറഞ്ഞാൽ മെസ്സി വരുന്നില്ല അത്രേ. അതാണ് ഇപ്പൊ കേരളത്തിലെ വലിയ പ്രശ്നം, ഇപ്പൊ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രശ്നമാണ്. മെസ്സിയും അർജന്റീന ടീമും വന്നാൽ കേരളം രക്ഷപ്പെട്ടു എന്നാണ് കരുതുന്നത്.
മെസ്സി വരുന്നില്ല എന്നുള്ളതാണ് അത്ര. 100 കോടിയാണ് അത്രേ. 100 കോടിയാണ് മെസ്സിക്ക് വേണ്ടിയിട്ട് വകയിരുത്തത്, മെസ്സിയെ വരവേൽക്കാൻ. മെസ്സി വരുന്നില്ല, വലിയ പ്രശ്നം. അപ്പോഴാണ് സ്പോർട്സ് മന്ത്രി അബ്ദുറഹിമാൻ, എടോ അബ്ദുറഹിമാനെ, ആ സ്കൂൾ കായികമേള നടക്കുകയാണ്, കുട്ടികൾക്ക് ഓടാൻ ഒരു നല്ല സിന്തറ്റിക് ട്രാക്ക് ഇല്ല. കമ്പവലി നടക്കുന്ന ആ ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. വഴുതി വീഴുകയാണ് കുട്ടികൾ. പോൾ വാൾട്ട് ചാടാൻ വേണ്ടിയിട്ട് പോളില്ല. ഭാവി കായിക കേരളത്തിന്റെ പ്രതീക്ഷകളാണ് ഈ കുട്ടികൾ. അവർക്കൊരു നല്ല സിന്തറ്റിക് ട്രാക്ക് ഒരുക്കി കൊടുക്കുക, അവർക്ക് പോൾ വാൾട്ട് ചാടാൻ ഒരു നല്ല പോള് ഉണ്ടാക്കി കൊടുക്കുക, കമ്പവലി നടക്കുന്ന ടീമിലെ ആ ഒരു നല്ല നല്ല ഒരു ടർഫ് ഒരുക്കി കൊടുക്കുക. ഇതൊന്നും ചെയ്യാതെ മെസ്സിയെ കൊണ്ടുവരുന്നത്രേ അബ്ദുറഹിമാൻ എന്ന് പറയുന്ന ഒരു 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 എന്താ പറയാ സ്പോർട്സ് മന്ത്രി. നിങ്ങളുടെ പേര് കേൾക്കുന്നപ്പോഴാണ് കേട്ടോ മെസ്സിയെ കൊണ്ടുവരാൻ പറഞ്ഞുകൊണ്ട് ഒരു അബ്ദുറഹിമാൻ നടക്കുന്നു. വേറൊരു മറ്റേ വനം കൊള്ളക്കാരൻ സ്പോൺസർ. ഇതൊക്കെ നമ്മൾ സഹിക്കണം. മെസ്സി വരുന്നില്ല, മെസ്സി വന്നാൽ മതി കേരളം രക്ഷപ്പെടും, അങ്ങനെയാണ് പറയുന്നത്. മെസ്സി വന്നാൽ, മെസ്സിയെ ഇവിടുത്തെ ആൾക്കാർക്കൊക്കെ അറിയണോ? ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ട് നേരിട്ട് കാണാൻ വേണ്ടിയിട്ട്. ഇവിടെ നിന്ന് എന്താ പറയാ, രാമനാട്ടുകര മുതൽ വളാഞ്ചേരി വരെ റോഡിലൂടെ റോഡ് ഷോ മെസ്സിയെ കാണാൻ 50 ലക്ഷം 75 ലക്ഷം ആൾക്കാരിങ്ങനെ കാത്തു നിൽക്കും മെസ്സിയെ കാണാൻ. അതോടുകൂടി കേരളം അങ്ങോട്ട് രക്ഷപ്പെടും. ആശാ വർക്കർമാരുടെ പട്ടിണി തീരും. മെഡിക്കൽ കോളേജുകളിലൊക്കെ ചികിത്സാ ഉപകരണങ്ങൾ എത്തും. സപ്ലൈകോയിൽ സാധനങ്ങൾ എത്തും. കർഷകർക്ക് നെല്ലിന്റെ കുടിശ്ശിക ലഭിക്കും. ഇതിനൊക്കെ മെസ്സി വന്നാ മതി, മെസ്സി വന്നാൽ മതി അത്രേ. അവസാനം മെസ്സിയും വരുന്നില്ല. അപ്പൊ ഇതൊക്കെയാണ് ഇന്ന് മാതൃഭൂമി നമ്മളോട് പറയുന്നത്. വിളിച്ചു ആർക്ക് വേണ്ടി? ആർക്ക് വേണ്ടിയിട്ടാണ് ഈ അഭിഭാഷകരെ വിളിച്ചത്? പിണറായിക്ക് വേണ്ടിയിട്ട്. പറ്റിച്ചു. ആര് പറ്റിച്ചു? പിണറായി പറ്റിച്ചു. വെട്ടിച്ചു, പിടിച്ചു. ആർക്ക് വേണ്ടി വെട്ടിച്ചു? ഞാൻ പറയുന്നില്ല. വാസവൻ അറിയാം, പത്മകുമാറിനറിയാം, കടകംപള്ളിക്കറിയാം. അങ്ങനെ ചതിച്ചു, മെസ്സിയും ചതിച്ചു എന്നാ പറയുന്നത്. അപ്പോൾ മാതൃഭൂമി അതിന്റെ കടമ ഇന്ന് നിറവേറ്റിയിരിക്കുന്നു. അടുത്ത പത്രങ്ങൾ എങ്ങനെയാണ് കൊടുത്തത് നമുക്ക് അടുത്ത വീഡിയോയിൽ ചർച്ച ചെയ്യാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.